കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
U D F Congress നേതാക്കൾ ബോധപൂർവം വടക്കാഞ്ചേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒന്നും പി ആർ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കിയിട്ടില്ലെന്നും യു ഡി എഫ് പ്രഖ്യാപിച്ചാൽ അരവിന്ദാക്ഷൻ അയോഗ്യനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പി ആർ അരവിന്ദാക്ഷനെ പങ്കെടുപ്പിച്ചതിൽ വിയോജനക്കുറിപ്പെഴുതി യു ഡി എഫ് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയതിലാണ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നയം വ്യക്തമാക്കിയത്. പി ആർ അരവിന്ദാക്ഷൻ അയോഗ്യനാണെന്ന് കോടതിയോ ഭരണഘടനാ സ്ഥാപനങ്ങളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. പതിനാല് മാസത്തോളം പി ആർ അരവിന്ദാക്ഷനെ കള്ളക്കേസിൽ കുടുക്കി ഇ ഡിയാണ് ജയിലിലടച്ചത്. യു ഡി എഫ് പ്രതിനിധികൾക്ക് നിയമപരമായി വിഷയത്തെ നേരിടാം. ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ ചുമതല നിറവേറ്റുന്നതിന് പകരം സമരവുമായി മുന്നോട്ടു പോകുന്നത് ഭൂഷണമാണോ എന്ന് ജില്ലാ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണമെന്നും നഗരസഭാ ചെയർമാൻ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ രണ്ട് മൂന്ന് കൗൺസിൽ യോഗങ്ങളിൽ വടക്കാഞ്ചേരിയിലെ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികൾ കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയാണ്. വേറൊരു കാരണം അവർക്ക് പറയാനില്ല. ശ്രീ പി ആർ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അയോഗ്യനാക്കേണ്ടത് യു ഡി എഫ് ആണ്. യു ഡി എഫ് പ്രഖ്യാപനം നടത്തുകയാണ് അരവിന്ദാക്ഷൻ അയോഗ്യനാണ്. കഴിഞ്ഞ ദിവസമാണ് ഉന്നത പരമോന്നത നീതിപീഠമായിട്ടുള്ള സൂപ്പർ മറ്റേ ഹൈക്കോടതി ഹൈക്കോടതിയുടെ തീരുമാനത്തിന് വിധേയമായിക്കൊണ്ടാണ് അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ പതിനാല് മാസക്കാലമായി അരവിന്ദാക്ഷനെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇ ഡിയുടെ ഇടപെടലിന്റെ ഭാഗമായി അരവിന്ദാക്ഷൻ ജയിലിലായിരുന്നു. ഹൈക്കോടതി പറഞ്ഞ ബോധപൂർവമായിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഹൈക്കോടതി വിധി ഞങ്ങൾക്ക് ബാധകമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരവിന്ദാക്ഷൻ അയോഗ്യനാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. യാതൊരുവിധ ഭരണഘടനാ സ്ഥാപനങ്ങളും അരവിന്ദാക്ഷൻ അയോഗ്യനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ യു ഡി എഫും യു ഡി എഫിന്റെ നേതാക്കന്മാരും കോൺഗ്രസ് ഐയുടെ നേതാക്കന്മാരും ബോധപൂർവം വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
V C V news, Vadakkanchery.